First പാർട്ടിൻ്റെ അത്ര പോരാ. സ്റ്റോറി അത്ര എഫക്റ്റീവായിട്ട് തോന്നിയില്ല. ആവറേജ് ആയിരുന്നു.
ഞാൻ ഇപ്പോഴും അതിൻ്റെ ഒരു ഗൂസ് ബംസ് ഫീലിരിക്കുകയാണ്. ഞാൻ സംസാരിക്കാൻ പറ്റാത്ത ഒരു ലെവൽ, അത്ര ഗംഭീരമായിട്ടുണ്ട്.
ജയറാമിനൊക്കെ നല്ല റോൾ കിട്ടിയിട്ടുണ്ട്. സാറിന് പുള്ളി പുറത്തൊക്കെ പോയാൽ വലിയൊരു ഒരു കോമഡി പീസ് ആക്കിയതില്ല.
ഇങ്ങനെ ഒരാൾക്ക് വിഷ്വൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് തിങ്ക് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചു പോയെന്ന് വെച്ചാൽ ഇപ്പോഴും ആ സീൻ ആലോചിക്കുമ്പം ആ, വല്ലാത്തൊരു ആ, എന്താ പറയുക, ഭക്തി. ഒരാളുടെ ചിന്തയിൽ ഇത്രയും വരിക എന്ന് പറഞ്ഞാൽ ഹാറ്റ്സ് ഓഫ്, അയാളെ സമ്മതിക്കണം. ഇങ്ങനെ ഞാൻ ചില സീനൊക്കെ ഞാൻ ഇങ്ങനെ ഇരുന്നു പോയി.
അയ്യോ, നമ്മൾ ഉപയോഗിക്കുന്നില്ല, നല്ല ബാക്കിയുള്ളവർ ഉപയോഗിക്കുന്നു, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് നമ്മൾ വെറും കോമാളിയൊക്കെ വെച്ചിരിക്കുന്നു. പുള്ളിക്ക് കിട്ടുന്ന ക്യാരക്ടർ കണ്ടു പഠിക്കണം, മലയാളികൾ കണ്ടുപിടിക്കണം. ഇത്രയും നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ കഴിവുള്ള പുള്ളിയാണ്. എന്തിനിങ്ങനെ ഒതുക്കിയെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല.
ആവറേജ് ആയിരുന്നു. ഡയറക്ഷനൊക്കെ കൊള്ളാം. സ്റ്റോറി അത്ര എഫക്റ്റീവായിട്ട് തോന്നിയില്ല. പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ക്യാരക്ടറിന് വലിയ പ്രാധാന്യമില്ല. ഫസ്റ്റ് പാർട്ടിൻ്റെ അത്ര പോരാ.
കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല പടം.
അബ്സല്യൂട്ട് സിനിമയാണ്, ബ്രില്യൻ്റാണ്, അടിപൊളിയാണ്, അടിപൊളിയാണ്. എല്ലാ പെർഫോമൻസും നൈസായിരുന്നു കേട്ടോ. കിടിലൻ എക്സ്പീരിയൻസ് ആണ്. വി എഫ് എക്സും മേക്കിങ്ങും പിന്നെ ഋഷഭ് ഷെട്ടിയെല്ലാം അടിപൊളിയായിരുന്നു. കിടിലം കിടിലം പടം. അതിനേക്കാളും കുറച്ചുകൂടെ മുകളിലാണ് ഈ പടം നിൽക്കുന്നത്.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ അവസാനത്തെ മുപ്പത് മിനിറ്റിനെ കുറിച്ചൊന്നും പറയല്ല, അത് തിയേറ്റർ തന്നെ എക്സ്പീരിയൻസ് ആണ്. ഇതെല്ലാവരും തിയേറ്ററിൽ തന്നെ കാണേണ്ട പടമാണ്. ഞാൻ ഇപ്പോഴും അതിൻ്റെ ഒരു ഗൂസ് ബംസ് ഫീലിരിക്കുകയാണ്. ഞാൻ സംസാരിക്കാൻ പറ്റാത്ത ഒരു ലെവൽ, അത്ര ഗംഭീരമായിട്ടുണ്ട്. ഒന്നും പറയാനില്ല, ഗംഭീര പടം.
അടിപൊളി.
കൊള്ളാം. സെക്കൻഡ് ഹാഫ് സൂപ്പറാണ്, മൊത്തത്തിൽ അടിപൊളിയാണ്. എല്ലാവരും നല്ല മെയിൻ ആക്ടർ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ബ്രോ സൂപ്പർ പടം, നല്ല പടം. ഫസ്റ്റ് ഇതിൻ്റെ ചാപ്റ്റർ വൺ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഓവറോൾ ഭയങ്കര തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ്. Because ജയറാമിനൊക്കെ നല്ല റോൾ കിട്ടിയിട്ടുണ്ട്. സാറിന് പുള്ളി പുറത്തൊക്കെ പോയാൽ വലിയൊരു ഒരു കോമഡി പീസ് ആക്കിയതില്ല. അപ്പം അടിപൊളി റോളായിരുന്നു ജയറാമിന് കിട്ടി. ഷെഫ് ഷെട്ടി അടിപൊളി. ആ തിയേറ്റർ മസ്റ്റ് വാച്ചാണ് കേട്ടോ, ഒ ടി ടി ഒന്നും കാണരുത്.
വിഷ്വൽസ് എല്ലാം നല്ല അടിപൊളിയായിരുന്നു.
മൊത്തത്തിൽ അടിപൊളി തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന പടം, മസ്റ്റ് വാച്ച്.
Nice movie. പടം കൊള്ളാം, പടം കൊള്ളാം.
ലാസ്റ്റ് മോഹൻലാൽ എൻട്രി ടോപ്പ് സാധനം, മൊത്തത്തിൽ കളർ സാധനം.
rishab shetty ഒരു രക്ഷയില്ലാത്തത്, സൂപ്പറാ.
ഫസ്റ്റത്തെ കുഴപ്പമില്ലാത്തൊരു ബൂസ്റ്റ് ഉണ്ട് പടത്തിന്.
കൊള്ളാം, നൈസ് പടം.
അടിപൊളിയായിരുന്നു, കിടിലം, അടിപൊളിയാ.
നല്ല സിനിമ, നല്ല സിനിമ. എടുത്തു പറയാൻ വി എഫ് എക്സ് തന്നെയാണ്, അടിപൊളിയാണ്. കിടിലൻ പടം, ഒന്നും പറയാനില്ല. ബെസ്റ്റ്, നല്ല പെർഫോമൻസ് ആയിരുന്നു, കിടിലൻ പടമായിരുന്നു, വെർത്ത് വാച്ചാണ്.
എക്സലൻ്റ് ആണ് ബ്രോ. നമുക്കിപ്പം ഇത് ഫസ്റ്റ് ഓഫ് ഓൾ തിയേറ്ററിൽ വന്ന് തന്നെ കാണണം, because അതിൽ സൗണ്ട് എഫക്ട്സും എല്ലാം കൂടെ വന്നപ്പം നല്ലൊരു മാച്ചാണ്. Must watch and must experience ആണ്.
നന്നായിരുന്നു.
അയ്യോ, പറയാൻ വയ്യ. ഉം, നമുക്ക് കണ്ണിക്കൂടെയൊക്കെ വെള്ളം വരും, ഒരു രോമാഞ്ചം എന്ന് ഇങ്ങനെ ഒരാൾക്ക് സിനിമ എടുക്കാൻ പറ്റുമെന്ന്, ഉം, ഇങ്ങനെ ഒരാൾക്ക് വിഷ്വൽ ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് തിങ്ക് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചു പോയെന്ന് വെച്ചാൽ ഇപ്പോഴും ആ സീൻ ആലോചിക്കുമ്പം ഉം, വല്ലാത്തൊരു ഏഹ്, എന്താ പറയുക, ഭക്തി. ഏ, എന്താന്ന് പറയാനറിയത്തില്ല. അത്ര അടിപൊളി സിനിമ, ഇനി ഒന്നും പറയാനില്ല. ഒരാളുടെ ചിന്തയിൽ ഇത്രയും വരിക എന്ന് പറഞ്ഞാൽ ഹാറ്റ്സ് ഓഫ്, അയാളെ സമ്മതിക്കണം. പുള്ളി ഭയങ്കര സംഭവമാണ്, ഒരു രക്ഷയില്ല. അയ്യോ, ആദ്യത്തെ പാർട്ടൊന്നും ഒന്നും അല്ല ഇത്. ഓരോ സീനും നമുക്ക് ഉം, ഇങ്ങനെ ഞാൻ ചില സീനൊക്കെ ഞാൻ ഇങ്ങനെ ഇരുന്നു പോയി, പക്ഷെ കണ്ണെടുക്കാൻ പറ്റത്തില്ല, അത്ര സൂപ്പറായിട്ട് വിഷ്വൽ സൗണ്ട്.
കഥ ഒരു രക്ഷയില്ല, പുള്ളിയെ സമ്മതിക്കണം. rishab shetty പറയണോ, അയാൾ ഇത്രയും വർക്കെടുത്ത് ആ ഒരു തെയ്യത്തിൻ്റെ ആണെങ്കിൽ ഇത്രയും വർക്കെടുത്ത് അയാൾ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സമ്മതിക്കണം. ഞാനൊരു ഡാൻസറാണ്, എന്നാലും അയാളുടെ ആ ഒരു അഭിനയം, ആ ഒരു ക്യാരക്ടറിലോട്ട് ചെല്ലുക എന്ന് പറയുന്നത് ഉം, പറയാൻ പറ്റത്തില്ല, എങ്ങനെയെന്ന് പറയാൻ പറ്റത്തില്ല. ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നത്, സൂപ്പർ. എല്ലാവരും ഓരോ ക്യാരക്ടറിനും ഓരോ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്, എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഭയങ്കര ഭംഗി. കാണണം, കണ്ടാലേ പറയാൻ പറ്റുള്ളൂ, കഥ പറഞ്ഞാൽ ശരിയാകത്തില്ല, കണ്ട് തന്നെ മനസ്സിലാക്കണം ആ ഒരു ഫീല്.
ക്ലൈമാക്സിൻ്റെ എഫക്റ്റ് ഇതുവരെ തോന്നിയിട്ടില്ല. ഇപ്പോഴും ആ ഓരോ അത് പറയാൻ പറ്റില്ല, എന്നാലും ക്ലൈമാക്സ് ഒരു രക്ഷയില്ല. നിങ്ങൾ വന്ന് കാണുക, തിയേറ്ററിൽ കണ്ടിട്ട് അതിൻ്റെ ആസ്വദിക്കണേക്ക് ബെറ്റർ. സിനിമ ഒരു രക്ഷയില്ല. സിനിമ എന്ത് പറയാ, ഒന്നും പറയില്ല. ക്ലൈമാക്സ് ഒക്കെ നാലിരട്ടി, ഫസ്റ്റിനെ കേട്ട് നാലിരട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട് സിനിമ എന്ന് പറഞ്ഞാൽ. ഓ, ആ ലാസ്റ്റ് സീൻസൊക്കെ കാണുമ്പോൾ നമ്മൾ ഇരുന്നു പോകും. നമുക്ക് രോമാഞ്ചം വിട്ടൊരു സമയമില്ലാത്ത വിധത്തിലാണ് സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു രക്ഷയില്ല. നിങ്ങളെല്ലാവരും മസ്റ്റ് തിയേറ്ററിൽ ഒന്ന് കാണണം. ഇനി ടിക്കറ്റ് കിട്ടുമോ എന്നുള്ള ഡൗട്ടാണ് കേട്ടോ. തീർച്ചയായിട്ടും നല്ല സിനിമ കേട്ടോ. Thank you. First ഹാഫിൻ്റെ ക്ലൈമാക്സിന് ഞാൻ ഒരു പത്തിൽ ഒരു എട്ട് കൊടുത്താൽ ഇതിന് പത്തിന് പത്ത് കൊടുക്കണം. എന്നാലും അതിനെ കേട്ട് നാലിരട്ടി ക്ലൈമാക്സ്. ഈ നടനെ സമ്മതിച്ചാലേ പറ്റുള്ളൂ. ഇവ എങ്ങനെ ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നതാണെന്തോ. അതൊരു രി- ഇത് അടിപൊളി കേട്ടോ സിനിമ. എല്ലാവരും വന്ന് കാണും. ഇനി ഞാൻ പറഞ്ഞു തന്നെ ഇത് കളയും. അയ്യോ, നമ്മൾ ഉപയോഗിക്കുന്നില്ല, നല്ല ബാക്കിയുള്ളവർ ഉപയോഗിക്കുന്നു, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് നമ്മൾ വേറെ കോമാളിയൊക്കെ വെച്ചിരിക്കുന്നു. പുള്ളിക്ക് കിട്ടുന്ന ക്യാരക്ടർ കണ്ടു പഠിക്കണം, മലയാളികൾ കണ്ടുപിടിക്കണം. ഇത്രയും നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ കഴിവുള്ള പുള്ളിയാണ്. എന്തിനിങ്ങനെ ഒതുക്കിയെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഇല്ല ഇല്ല, എല്ലാവരും ആ- ആവശ്യത്തിനുള്ള ക്യാരക്ടേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഫസ്റ്റിനെ കമ്പയർ ചെയ്ത് തന്നെ ഒരാൾക്കല്ല, ഇത് കൂടുതൽ ആൾക്കാരെ ഇവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്. അതൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഓ, ഒന്നുമില്ല. ആ കാണാൽ ഫസ്റ്റ് ആയാലും ശരി തന്നെ, ഇച്ചിരി ലാഗ് വരുമ്പോഴാണ് ക്ലൈമാക്സിൻ്റെ എഫക്റ്റ് ഉണ്ട്. അതേ ട്രിക്ക് തന്നെയാണ് ഇപ്പോഴും ഉപയോഗിച്ചിരിക്കുന്നത്. അതേ എഫക്റ്റ് ഇതിൽ കിട്ടും ചെയ്യും. നൂറ് ശതമാനം ഉറപ്പാണ്. വന്ന് തിയേറ്ററിൽ കാണുമ്പോൾ അത് മനസ്സിലാവും. എനിക്കത് പറയില്ല. Okay, thank you.
Climax set
നല്ലപോലെ എൻജോയ് ചെയ്തു. കൂലിയുടെ ഒരു ആഫ്റ്റർ ഇതിൽ കഴിഞ്ഞു.
സെറ്റ് സെറ്റ് കിടിലം വിഷയം.